ഇത് ഞങ്ങളുടെ വീട്ടിലെ മുല്ലയാണ്. നിറയെ മുല്ല മുട്ടുകളാണ് ഇതിനകത്ത്. ഇത് ഉച്ചയായിട്ടുണ്ട് സമയം ആറു മണി, വൈകിട്ട് ആറു മണിയാകുമ്പോഴേക്കും ഇതെല്ലാം വിരിഞ്ഞിട്ട് ഇല പോലും കാണാൻ പറ്റാത്തത്ര നിറയെ പൂക്കളാണ്. ഇപ്പോൾ ഈ ഇതുപോലെ പൂക്കളുണ്ടാവാൻ ഒരു വിദ്യ ചെയ്യണം. ഇതിപ്പോൾ ഇതുപോലെ പൂത്ത് തുടങ്ങിയിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ. നമുക്കിപ്പോൾ ഒരു വളം ചെയ്ത് കഴിഞ്ഞാൽ ഇത് കുറേ നാളിങ്ങനെ നിൽക്കും, പൂത്ത് നിറയെ പൂക്കളായിട്ട് നിൽക്കും. അതുകൊണ്ട് താഴെയൊക്കെ ഉണ്ട്, ഒരുപാട് പിള്ളേർ പറക്കിക്കൊണ്ടുപോയി, ഒരുപാട് പേരിത് പറക്കിക്കൊണ്ടുപോയി. നല്ല സുഗന്ധമാണിതിന്. കണ്ടോ, ഒരു മുട്ടിൽ എന്തുമാത്രം പൂക്കളാന്ന് നോക്കി. ഉള്ളിലേക്കൊക്കെ നിറയുണ്ട് പൂക്കൾ, വലിയ വലിയ മുട്ടുകളാണ്. ഇതുകൊണ്ട് കാണാൻ നിറയെ പൂക്കളാണ്, നിറയെ മുട്ടുകളായിട്ടാണ് നിൽക്കുന്നത്. കഴിഞ്ഞ കൊല്ലം ഇത് കംപ്ലീറ്റ് വെട്ടിക്കളഞ്ഞതാണ്. എന്തുമാത്രം ആൾക്കാർ വന്ന് പൂവ് പറിക്കുന്നതെന്നറിയാം മുറ്റത്തുനിന്ന്. നല്ല കമ്പമാണ് ആൾക്കാർക്ക് മുല്ലപ്പൂവ്. കൊടുത്താൽ ഇതിന് നാലായിരം രൂപയൊക്കെയാണ്. ഇപ്പോൾ സ്വർണം വെള്ളിയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നിലവാരമുള്ളത് വില കൂടിയതുമായ സാധനം മുല്ലപ്പൂവാണ്. വളം ഞാൻ കൊടു കാണിച്ചു തരാം കേട്ടോ, എന്ത് വളമാണ് കൊടുക്കുന്നതെന്ന്. ഇത് കണ്ടിട്ട് ഇത് വീഡിയോ കട്ട് ചെയ്യാനും തോന്നുന്നില്ല, അത്രമാത്രം പൂക്കൾ ഉള്ളിലോട്ടൊക്കെ നന്നായിട്ടുണ്ട്. ഇത് നമുക്ക് വേണ്ടത് ഇച്ചിരി പുളിച്ച കഞ്ഞിവെള്ളമാണ്, ഒരു അര കപ്പ് കഞ്ഞിവെള്ളം. ഇതിലേക്ക് അത്രയും തന്നെ പച്ചവെള്ളവും ചേർക്കണം. ഇനി ഇതിലേക്ക് അഞ്ച് ഗ്രാം എപ്സം സോൾട്ട് ഇടണം. അഞ്ച് ഗ്രാം മതി. ചെറിയ ചെടിയൊക്കെ ആണെങ്കിൽ രണ്ട് ഗ്രാം ഒരു ഗ്രാമൊക്കെയാണ് ഇടേണ്ടത്. ഇത് മുല്ല വലുതായതുകൊണ്ട് അഞ്ച് ഗ്രാം ഇട്ടേക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇപ്പോൾ നിങ്ങൾക്ക് എപ്സം സോൾട്ട് കിട്ടിയില്ലെങ്കിൽ ഒരു പിടി കടലപ്പിണ്ണാക്ക് ഇതിലിട്ടിട്ട്, പുളിച്ച കഞ്ഞിവെള്ളമാണെങ്കിൽ പിന്നെ പുളിപ്പിക്കാൻ വയ്ക്കണ്ട, അല്ലാത്തതാണെങ്കിൽ ഒന്ന് പുളിപ്പിക്കാൻ മൂന്നാല് ദിവസം വയ്ക്കണം, അത്രയേ ഉള്ളൂ. ഇപ്പം ഇതിന് തടം എടുക്കുകയൊന്നും വേണ്ട, നമ്മളിത് ചുമ്മാതെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത്രയും മതി.
എല്ലാ വർഷവും ഒന്ന് പ്രൂണിങ് ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് ഇതുപോലെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.